സോഷ്യൽ മീഡിയയ്ക്ക് പ്രിയങ്കരനായ താരമാണ് ബിനീഷ് ബാസ്റ്റിൻ എന്ന ടീം. ആരാധകർ ഏറെയുള്ള ബിനീഷിനും അമ്മച്ചിക്കും ഒരു കൂട്ടുവേണ്ടയെന്ന് ആരാധകർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമായിരുന്നു. ഇപ്പോഴിതാ 5 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ബിനീഷ് ബാസ്റ്റിൻ. അടൂർ സ്വദേശിനിയായ താര എന്ന പെൺകുട്ടിയെയാണ് ബിനീഷ് പെണ്ണുകെട്ടി സ്വന്തമാക്കുവാൻ പോകുന്നത്. 2020 ഫെബ്രുവരിയിലായിരിക്കും വിവാഹം. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളെന്നോണം അങ്ങനെ സോളമനും ശോശനയും ഒന്നിക്കാൻ പോവുകയാണ് എന്ന ക്യാപ്ഷനിൽ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ബിനീഷ് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. ഇക്കഴിഞ്ഞ 15 വർഷക്കാലത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ്. സ്റ്റാർ മാജിക്കിലൂടെയാണ് ഏറെ ശ്രദ്ധേയനായത്. വിജയ് നായകനായ തമിഴ് ചിത്രം തെരിയിലൂടെ ബിനീഷ് ശ്രദ്ധ നേടി. ചിത്രത്തിന്റെ പ്രദർശന ദിവസവും ടൈൽസ് പണിക്ക് പോയ ബിനീഷിന് യുവാക്കൾ വരെ ആരാധകരായി മാറുകയായിരുന്നു. പിന്നീട് കോളേജുകളിലെ പരിപാടികൾക്ക് ഉദ്ഘാടകനുമായി. 10ാം ക്ലാസ് തോറ്റ കൂലിപ്പണിക്കാരനായ ബിനീഷ് ബാസ്റ്റിൻ പിന്നീട് മലയാള സിനിമയിലെ ഒരു പ്രധാന ഗുണ്ടയായി തന്നെ മാറുകയായിരുന്നു.